നമസ്കാരം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ m swaraj ജയിക്കോ, ഇനി അതല്ല aryadan shoukkath ജയിക്കോ, pv anvar ജയിക്കോ? BJP സ്ഥാനാർത്ഥി എന്തായാലും വിജയം പ്രതീക്ഷിക്കുന്നില്ല, പരമാവധി ഒരു വോട്ട് കളക്ട് ചെയ്യും. ഇതൊക്കെയാണ് സംഗതി. പക്ഷെ എനിക്ക് ഒരു സ്ഥാനാർത്ഥിയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. എല്ലായിടത്തും ചെന്ന് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ടും ഞാൻ നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർ അല്ലാത്തത് കൊണ്ടും നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരോട് ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ PV അൻവറിന്റെ പാർട്ടിക്കാരനോ BJPക്കാരനോ ആരും ആയിക്കോട്ടെ, നമ്മളെ സ്വരാജ് സാറ് വോട്ട് ചോദിക്കാൻ വരുമ്പോൾ 2-3 ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കണം. വെറുതെ ഒന്ന് ചോദിക്കുക, ഉത്തരമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഉത്തരം പറയുമായിരിക്കാം, എങ്ങനെയാണ് ഉത്തരം പറയുന്നത് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. സാറേ, ആശാ വർക്കർമാർ കുറച്ചു പേരുണ്ട്, അവരിപ്പോ എവിടെയാണ്? കുറച്ചു കാലമായല്ലോ സമരമൊന്നും പറഞ്ഞ് നടക്കുന്നത്. അവർക്കിപ്പോ എന്തൊക്കെയാണ് കൊടുക്കുന്നത്? എവിടെയാണ് അവർ ഉറങ്ങുന്നത്? കുറച്ച് മഴയൊക്കെ പെയ്തിരുന്നു, അതൊക്കെ അവർ കൊണ്ടിരുന്നോ? എന്താണ് അവരുടെ അവസ്ഥ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചു വിട്ടേക്കണം. 800 കോടി രൂപ പിരിച്ചിരുന്നു. ഏത് കുറെ കാലം മുമ്പാണ്. വയനാട്ടിലേക്ക് മാത്രമായിട്ട്, വയനാടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമായി ഏതാണ്ട് 800 കോടി രൂപയ്ക്ക് അടുപ്പിച്ച് പിരിച്ചിരുന്നു. 400 കുടുംബങ്ങളാണ് വഴിയാധാരമായത് എന്നാണ് സർക്കാർ കണക്ക്. അത് വെച്ച് നോക്കിയാലും ഏകദേശം 2 കോടി രൂപയോളം അവർക്ക് കൊടുക്കാനുണ്ട്. അതായത് 1 കോടി രൂപ വീതം അവരുടെ അക്കൗണ്ടുകൾ കിട്ടുകൊടുത്തിരുന്നെങ്കിലും അവർക്കിപ്പോ വീടും സ്ഥലവും അവരുടെ ഉപജീവന മാർഗവും എല്ലാം അവർ തന്നെ ചെയ്തേനെ. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നു. സർക്കാരിന്റെ ഖജനാവിൽ അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കുറച്ച് തുക ബാക്കിയും കിടന്നേനെ, ഇല്ലേ? എന്നോ അവരെ പുനരധിവസിപ്പിക്കാമായിരുന്നു. നേരത്തെ ജീവിച്ചതിനേക്കാളും മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് അവരെ എത്തിക്കാമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. അവരിന്ന് എവിടെയാണ് സാറേ ഉറങ്ങുന്നത് എന്ന് ഒന്ന് ചോദിക്കണം. കാരണം ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ ആ ഭാഗത്ത് വയനാട് പാർലമെന്റ് മണ്ഡലം കൂടെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതില് ഈ പറഞ്ഞ സ്വരാജിനോട് ഇതിന്റെ അവസ്ഥ എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. പിന്നെ ഒരു 4 മാസമായിട്ട് ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. പക്ഷെ പെട്രോളിന് ഈ 2 രൂപ വാങ്ങുന്നുണ്ട്. പെട്രോൾ സെസ്, ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാങ്ങുന്ന ഈ സെസ് അല്ലെങ്കിൽ ജനങ്ങൾ അടിക്കുന്ന കൊള്ള, ആ പണം എന്താണ് ചെയ്യുന്നത്, എങ്ങോട്ടാണ് പോണത്, ഈ പെൻഷന്റെ കഥ എന്താണ് എന്ന് ചോദിക്കണം. ഇങ്ങനെ കുറെ ചോദ്യങ്ങൾ. തൽക്കാലം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്ക് അറിയാവുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പൊ എന്ത് മറുപടി പറയുന്നറിയാം? പണ്ട് ഉഗാണ്ടയിൽ ഉള്ളിക്കച്ചവടം നടത്തിയതും അതുപോലെ വേറെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നടത്തിയതുമായിട്ടുള്ള കുറെ കഥകൾ പറയും. ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ ചോരച്ചാലുകൾ നീന്തിക്കയറിയ വീരേതിഹാസ കഥകൾ വിളമ്പും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇതൊന്നും കേൾക്കാനല്ല, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാ. കാര്യം സ്വരാജ് സാറിനെ നിയമസഭയിലേക്ക് പറഞ്ഞു വിട്ടാൽ ഇത് തന്നെയാണോ ഗതി എന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് തൽക്കാലം നിങ്ങൾ ചോരച്ചാലുകൾ നീന്തിയ കഥയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് കുറച്ചൊന്ന് മറുപടി പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരവ് തരി. അങ്ങനെ തന്നു കഴിഞ്ഞാൽ സ്വരാജ് സാറിന് വോട്ട് തരുന്ന കാര്യം നമുക്കൊന്ന് നോക്കാം. അത് മറുപടി നമുക്ക് തൃപ്തികരമാണ് എന്നുണ്ടെങ്കിൽ. ഇതിന് മറുപടി പറയാതെ നേരത്തെ പറഞ്ഞതുപോലെ പണ്ടുണ്ടതും പഴമ്പാളത്തൂറിയ കഥ പറഞ്ഞുകൊണ്ട് മൂപ്പരങ്ങോട്ട് നടക്കുകയാണെങ്കിൽ മൂപ്പര പെട്ടിയും കിടക്കയും എല്ലാം എടുത്ത് ഇലക്ഷൻ മുമ്പ് തന്നെ കെട്ടിക്കെട്ടിച്ച് നേരെ തിരുവനന്തപുരത്തേക്ക് പാക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്.
Different angles. Don't forget to subscribe and support this channel.